വാ പോവാ, ഞങ്ങൾ പുറത്ത് പോവാന്. അയ്യോ പാവം റോക്കിമോനെ ലീഷ് ഇട്ടിട്ടുണ്ട്, അല്ലാണ്ട് ശരിയാവത്തില്ല. കുഞ്ഞാവെല്ലാം എന്നെ പൊണ്ണു നോക്കി നോക്കിയിട്ട്. ആ ഓറമ്മോള്, ഓ അയ്യോ, ആ ഉന്തിക്കോളൂ, തുറന്നോളൂ, തുറന്നോ തുറന്നോ തുറന്നോ. ആ ആ ഓയ്യോ, നിന്നെ ഇടക്കിടക്ക് റോക്കി. അയ്യോ ഇതിനാണ് ഭയങ്കര തിരക്ക്. ഇവിടെ സ്ഥിരമാണ് ഇവന് മൂത്രം ഒഴിച്ചിട്ട്. ഇവന്റെ മൂത്രം ഏതാ? Laura ചാടരുതേ, അങ്ങോട്ട് ചാടരുത്. Laura അങ്ങോട്ട് വാ, വാ അങ്ങോട്ട് വാ, അമ്മരെ പൊന്നു ഇങ്ങോട്ട് ഓടി വാ. അയ്യോ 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 കുട്ടി, എൻ്റെ കുട്ടീൻ്റെ കഴുത്ത്, എൻ്റെ മോൻ്റെ കഴുത്ത്. ഏ ഏ അങ്ങനെ ഓടല്ലേ റോക്കി മോൻ, അങ്ങനെ ഓടല്ലേ. അയ്യോ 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 ഓയ്യോ ഓയ്യോ യേശുവേ, പോവരുത് പോവരുത്, അടി കിട്ടും ലോറക്ക്, അടി കിട്ടും. റോക്കിനെ അങ്ങോട്ട് എടുക്ക്. ഓയ്യോ കർത്താവ്, ഓ കർത്താവിന് സ്തോത്രം. ജാക്കുട്ടനടുത്ത് നിന്നാ മതി. അയ്യോ ചെറുതിന്റെ ലീഷ്. അയ്യോ ആവോ ലൈവായിട്ട് പോയല്ലോ. ഞാൻ പേടിച്ചു പോയിട്ടോ. ഓ താഴെ നായ്ക്കുട്ടികളുണ്ടായിട്ട് ജീവനും കൊണ്ടുപോയി. ഇവരെ ഇവളെ പേടിയാണ് ഇതുങ്ങൾക്ക്. പക്ഷെ പണ്ട് കാലം ചെറുതില്ലേ, ഞാൻ പേടിച്ചു പോയി. ഓ ചെറുതന്ന് അങ്ങനെ പോയി പോയതായിരുന്നു, പിന്നെ എങ്ങനെയാ കിട്ടിയതായിരുന്നു. ഓ കർത്താവിന് സ്തോത്രം, ഒരുപാട് നന്ദി സ്തുതി സ്തോത്രം കർത്താവിന്. ഓ ഓ ഇതുങ്ങള് Laura മോൾ അങ്ങനെ സ്പീഡിൽ ഓടി ഓടല്ല, ഓടിയിട്ടാണ് ഓൻ എന്താ കണ്ടില്ലേ പാവം. വാ മോൻ വാ. ഓ ഞങ്ങൾക്ക് ചലങ്ങും വിലങ്ങൊക്കെ മൂച്ചിരിക്കണം. അമ്പാ നോക്കുന്നുണ്ട് അവിടെ അല്ലേ നായി. ആ പറയുമ്പോൾ തന്നെ ഉം അതിനൊന്ന് രണ്ട് ചീത്ത പറയാൻ പറ്റിയില്ല, അതാണ്. പോ അയ്യോ മതി മതി, വാ പൊന്നു വാ. ആ അയ്യോ ഇനിയും ആ ഇനി അവിടെ പോയിട്ട് സൂസേക്ക്. അയ്യോ അയ്യോ ഇതിന് അയ്യോ അങ്ങോട്ട് വാ, അങ്ങോട്ട് പോരതേ. അയ്യോ Laura മോള് വാ, ഓടി വാ. കണ്ടാ നല്ല മോളോള് പറഞ്ഞാ കേക്കും. ആ ചെല്ല് ചെല്ല്, ജാക്കിൻ്റെ അടുത്തേക്ക്. ജാക്കുട്ടൻ കൂട്ടിലായിരിക്കും അല്ലേ? ജാക്കിൻ്റെ വീട്ടിൽ ആരുമില്ലല്ലോ, അവര് പുറത്തു പോയതല്ലേ. പാവം ജാക്കുമോ ഇതെല്ലാം കൊണ്ട് ജാക്കുമോ വിഷമിച്ചിരിക്കണ്ടാവോ. ഇതുങ്ങൾക്കൊക്കെ ഫ്രീഡം സ്വാതന്ത്ര്യം. ഇനി ഒന്ന് പുറത്തു പോകുന്നിരുന്നില്ലല്ലോ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇവിടെ നിന്നാ മതി. അയ്യോ അയ്യോ ജാക്കുട്ടൻ അതാ കൂട്ടിലാണ്, കാണൂല.
ഇപ്പം പോവാ വീട്ടിലേക്കാണേ. ബാ ബാ Laura, വീട്ടിലേക്ക് വീട്ടിലേക്ക്. ആ വീട്ടിലേക്ക് നടക്ക്. ബാ, ദാ ദാ ദാ, ഇനി മതി കറങ്ങിയത്, ഇനി വീട്ടിലേക്ക്. ആ ഔ ആ കണ്ടില്ലേ, ഗുഡ് മക്കളാണ്. Laura മോളില്ലതുകൊണ്ട് മാത്രമാണ്. Laura പിന്നെ അങ്ങനെയാണ്, പറഞ്ഞാൽ അനുസരിക്കുന്ന കുട്ടിയാ. അയ്യോ, ഗേറ്റ് ലോക്കിട്ടെ, ഗേറ്റ് ലോക്കിട്ടെ, ഇങ്ങോട്ടേക്ക് ഗേറ്റ് ലോക്കിട്ടെ. നിക്ക് നിക്ക് Laura നിക്ക്. ആവോ, Laura മോള് പറഞ്ഞാ കേൾക്കുന്ന കുഞ്ഞാണ്. Laura മോൾ ഇങ്ങോട്ട് വന്നപ്പോ റോക്കി കുട്ടനെ കണ്ടില്ലേ, ഇങ്ങനെയാണ് റോക്കി കുട്ടനെ പുറത്ത് വിട്ടാൽ ലീഷിട്ടിട്ടേ വിടാൻ പറ്റുള്ളൂ. അപ്പം ബൈ, എല്ലാവർക്കും ബൈ.